നമസ്കാരം. ചായമൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഡോക്യുമെന്ററിയുടെ പോസ്റ്റർ പ്രകാശനം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ നിർവഹിച്ചു. കഴിഞ്ഞ ദിവസം ജോർജ് ഓണക്കൂറിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ N S S director board അംഗം ജി മധുസൂദനൻ പിള്ള പോസ്റ്റർ ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ ശ്രീകണ്ഠൻ കരിയർ ഫേസ്ബുക്ക് വഴി പോസ്റ്ററിന്റെ പ്രകാശനം നടത്തി. സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനം, സംവിധായകൻ പ്രജേഷ് സെൻ, കവിയും നാടക ചലച്ചിത്ര ഗാന രചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം, കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു, സംവിധായകൻ വിജീഷ് മണി, കലാഭവൻ മണി സേവന സമിതി ചെയർമാൻ അജിൽ മണിമുത്ത്, മാധ്യമപ്രവർത്തകൻ രതീഷ് അനിരുദ്ധൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. പത്രപ്രവർത്തകനും എഴുത്തുകാരനും സംവിധായകനുമായിരുന്ന സുനിൽ കൊടുവഴന്നൂരിന്റെ ആശയത്തിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഡോക്യുമെന്ററി സംവിധാനം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും അധ്യാപികയും കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ്. ഇവരുടെ മകൻ ആര്യൻ എസ് പി നായരാണ് സാങ്കേതിക സഹായം. അതേസമയം എന്താണ് ചായമൻസ എന്ന ചോദ്യം നമ്മൾ പലരിലും ഉണ്ടാകും. മെക്സിക്കോയിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറിയ അത്ഭുത കഴിവുകളുള്ള ഒരു ഔഷധ സസ്യമാണ് ചായമൻസ. ഈ സസ്യത്തിന്റെ ഗുണങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ചായമൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഡോക്യുമെന്ററിയുടെ കാതൽ.